എൻ്റെ വീട്ടിലുള്ള കുറച്ച് പൂക്കളെ ഒരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീട്ടിൽ കുറച്ച് പൂക്കളെ ഉള്ളൂ, അങ്ങനെ garden ഒന്നുമില്ല. ആ കുറച്ച് പൂക്കളെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ ഇതാണ് കേട്ടോ മുകളിൽ നിൽക്കുന്നത്. ഈ മഞ്ഞ മഞ്ഞ പൂക്കൾ കണ്ടോ, നല്ല നല്ല മഞ്ഞ പൂക്കളാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്, നമ്മൾ പടത്തിനൊക്കെ വെക്കാറുണ്ട് ചിലപ്പം. ഈ ഒരു ഭംഗിയായിട്ടുള്ള മഞ്ഞ കളർ പൂക്കളുടെ പേരാണ് നമ്മൾ കോളാമ്പി എന്ന് വിളിക്കും. നെക്സ്റ്റ് ഒരു കുഞ്ഞി ചെടിയാണ്, കുഞ്ഞി പൂവാണ് കേട്ടോ. ഇതിൻ്റെ പേ ഇത് ഇങ്ങനെ വലിയ ഒരു ഇലയൊക്കെ വന്നിട്ട് ഇതൊരു കുഞ്ഞി പൂവാണ്. ഇതിൻ്റെ പേരൊന്നും നമ്മ എനിക്കറിയില്ല, നമ്മൾ ആർക്കും അറിയില്ല. പിന്നെ ഉള്ളത് ഇവിടെ ഒരു ചട്ടിക്കകത്ത് കേബേജിൻ്റെ ഇലയൊക്കെ പോലെ തേക്കിൻ്റെ ഒക്കെ ഇല പോലെ കുറേ ഇല വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു കുഞ്ഞ് മൊട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് വളർന്നിട്ട് എത്ര പൂവാണെന്ന് അറിഞ്ഞൂടാ, എത്ര വലിയ പൂവാണെന്ന് അറിഞ്ഞില്ല. ഇത് ആണെങ്കിൽ ഇതിൻ്റെ പേര് എനിക്കറിയില്ല. പക്ഷെ ഇത് വളർന്ന് പൂ വന്നാൽ നല്ല വലിയ പൂവാണെന്ന് എനിക്കറിയാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു കാട്ടുചെടി പോലത്തെ ഒരു പൂവാണ്, കാട്ടുചെടി പോലത്തെ ഒരു ചെടിയാണ്. ഈ ചെടിക്കകത്ത് വേറെ കാര്യമൊന്നുമില്ല, കുഞ്ഞു റെഡ് പൂ. വളർന്നിട്ടില്ല, വളരുമ്പോൾ കുറച്ചും കൂടെ വലുതാവും. പിന്നെ നമ്മളതിലുള്ളത് മിക്കവരെയും വീട്ടിലായിട്ടുള്ള ചെമ്പരത്തി. ചെമ്പരത്തി നമ്മളെ വീട്ടിൽ കുറേ, ഒരു മരത്തിൽ നിന്ന് തന്നെ കുറേ, ഒരു ദിവസം തന്നെ കുറേ നമുക്ക് കിട്ടാറുണ്ട് ചെമ്പരത്തി. ഒക്കെ പടത്തിലൊക്കെ വയ്ക്കാൻ നല്ല യൂസ്ഫുള്ളായിട്ട് വരും. ചെമ്പരത്തിയൊക്കെ പടത്തിലൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ. പിന്നെ ശംഖുപുഷ്പം ഉണ്ട് കേട്ടോ. ശംഖുപുഷ്പം നിങ്ങൾ കാണാം. ബാക്ക് വശത്തായിട്ട് ശംഖുപുഷ്പം വച്ചിട്ടുണ്ട്. ഈ ശംഖുപുഷ്പം ഇതാണ് കേട്ടോ, നീല കളറിൽ. നീല കളറിൽ മാത്രമല്ല, ഇത് രണ്ട് കളറിൽ വരുന്നുണ്ട്, ഒന്ന് നീലയും ഒന്ന് വെള്ളയും. ഇത് വീട്ടിൽ വളർത്തുന്നത് നല്ലതാണെന്ന് പറയും. പിന്നെ ഇതിൻ്റെ ഇല, ഇതിൻ്റെ ഇല നമ്മൾ കയ്യിൽ വെച്ചിങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങനെ പിഴിഞ്ഞ് വല്ല മുറുകുകളോ പൂച്ചയോ പട്ടികളോ കടിച്ചാലോ പെട്ടെന്ന് ഇങ്ങനെ ആക്കിയാൽ കുറച്ച് വിഷാംശം പുറത്തേക്ക് പോകുമെന്നാണ് പറയുന്നത്.
പ- പണ്ടുള്ളവർ. പിന്നെ ഇതിൻ്റെ ഈ പൂ, ഏത് പൂവാണ്, വെള്ളപ്പൂവാണെങ്കിലും ഏഹ്, പിന്നെ ഉം, നീലപ്പൂവാണെങ്കിലും നമുക്ക് വെള്ളം ചൂടാക്കി അതിനെ തുപ്പരതിനകത്തോട്ടിട്ട് നമ്മൾ സാധാരണ പോലെ ഉം, ചായപ്പൊടി ഇട്ട് നന്നായിട്ട് തിളച്ചരിച്ച് കുടിക്കുന്നതാണ്.
അപ്പം എൻ്റെ garden വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഏ?
അത് കഴിഞ്ഞ് എനിക്കൊരു കിവി പഴം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അത് കഴിച്ച് വീഡിയോ അതിൻ്റെ പേൻ പോകണം. എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇനിയും വീഡിയോ കാണപ്പോൾ എല്ലാം ബൈ.